ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ അറുപത്തൊൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ റെഡി ആയിക്കോ? എനിക്ക് ഒരുപാട് ഷൾക്കർ ബോക്സ് വേണം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഷൾക്കർ ഷെല്ലും വേണം. അതിനാണ് ഞാൻ ഇന്നലെ ഈ ഒരു ഷൾക്കർ ഫാം ഉണ്ടാക്കിയത്. ആ ഷൾക്കർ ഷെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ മുഴുവൻ ഇവിടെ ആക്കി നിന്നു. അങ്ങനെ എനിക്ക് ഇതാ ഒരു പെട്ടി നിറച്ചും ഷൾക്കർ ഷെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ പണ്ട് ഷൾക്കറിനെ കൊന്നപ്പോൾ കിട്ടിയ ഷൾക്കർ ഷെല്ല് വെച്ചിട്ടുണ്ടാക്കിയ ഈ ഒരു ഷൾക്കർ ബോക്സ് എടുത്തത് ഇവിടെ വെച്ചിട്ട് ഇതിലോട്ട് എനിക്ക് ഷൾക്കർ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഷൾക്കർ ഫാമിൽ നിന്ന് കിട്ടിയ ഷൾക്കർ ഷെല്ല് മുഴുവനും എടുത്തങ്ങ് നിറച്ച് വെക്കണം. ഇപ്പം ഈ ഷൾക്കർ ബോക്സ് മുഴുവനും വേറെ ഷൾക്കർ ബോക്സ് ഉണ്ടാക്കുന്ന ഷൾക്കർ ഷെല്ല് കംപ്ലീറ്റ് നിറഞ്ഞിരിപ്പുണ്ട്. ഇനി ഷൾക്കർ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഷൾക്കർ ഫാമിൽ നിന്ന് കിട്ടിയ ഷൾക്കർ ഷെല്ല് വെച്ച ഈ ഷൾക്കർ ബോക്സ് എടുത്തോണ്ട് നേരെ വീട്ടിലോട്ട് പോകണം. ഇപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ആരാണ് ഞാൻ? ഈ ഒരു സാധനം നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഈ ഒരു പെട്ടി നിറച്ചും എനിക്ക് ഈ ഒരു ഷെല്ല് കിട്ടി. ഇനി ഈ അടുത്തൊന്നും ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് ഷെല്ല് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്യൂച്ചറിൽ ഉണ്ടാക്കാൻ പോകുന്ന മിക്ക ഫാർമിനും ഈ ഒരു ഷെല്ല് തന്നെ തികയുമായിരിക്കും. അത്രയ്ക്ക് പെട്ടി ഉണ്ടാക്കേണ്ട ഷെല്ല് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞു. നന്ദി ഫാർമേ, നന്ദി. ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പോകുന്നു. മൈൻക്രാഫ്റ്റ് ദൈവം നല്ല ഗ്രൈൻഡിങ്ങിലായിരുന്നു. ഓഫ് ക്യാമറ ഇരുന്നിട്ട് ആ ഒരു ഷൾക്കർ ഫാമിൽ ഞാൻ പോയി ആഫ്ക്ക് നിന്നു. അതിന്റെ കൂടെ തന്നെ എൻ്റെ ഈ ഒരു മെയിൻ ഐലൻഡിലുണ്ടായിരുന്ന രണ്ട് പില്ലറോട് ഞാൻ പൊട്ടിച്ച് മാറ്റി. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്ന രണ്ട് പില്ലർ, ആ രണ്ട് പില്ലറും കൂടി ഞാൻ പൊട്ടിച്ചപ്പോൾ ദാ പിന്നെ എനിക്കിതാ ഒന്നര പെട്ടി നിറച്ചും ഈ ഒരു ഒബ്സിഡിയൻ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി എനിക്ക് ആ ഒരു ഷൾക്കർ ബോക്സ് ഉണ്ടാക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കണം. ഈ ഒരു ഒബ്സിഡിയൻ മുഴുവനും വെട്ടിയെടുക്കുന്നത് നല്ല പണിയുണ്ട്. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് മൈൻ ചെയ്ത ബ്ലോക്ക് എടുത്ത് നോക്കുമ്പോൾ ദാ പതിനൊന്നായിരത്തി എഴുപത്തി ആറ് ഒബ്സിഡിയൻ ഞാൻ ദാ മൈൻ ചെയ്തിട്ടുണ്ട് ഇതുവരെ. ഓ, ഏറ്റവും ടോപ്പ് കിടക്കുന്നത് നെതറാക്കാണ്. ആ ഒരു ടണൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഴിച്ചത്. അങ്ങനെ അത്രയും ഒബ്സിഡിയൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി വീട്ടിലോട്ട് വെക്കണം. അപ്പൊ അത് മാത്രമല്ല ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു Guardian farm ഉണ്ടാക്കാൻ പോവുകയാണ്. സമയമായി അതുണ്ടാക്കാനുള്ള. അപ്പം നിങ്ങൾക്ക് തോന്നും പെട്ടെന്ന് എന്ത് പറ്റിയെന്ന്. പെട്ടെന്ന് ദാ ഇതാണ് പറ്റിയത്. ഈ കാണുന്ന ഒബ്സിഡിയനെല്ലാം ഇവിടെ നിന്ന് മൈൻ ചെയ്ത് നിന്നപ്പോഴെല്ലാം ഈ ഒരു ഐലൻഡിന്റെ മേളിൽ എന്തെല്ലാം ബിൽഡ് ചെയ്യാന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പ്ലാനിങ് എല്ലാം പിന്നെയും മാറി. അത് തന്നെ ഈ ഒരു വേൾഡിനകത്ത് ഇപ്പോൾ ബിൽഡിംഗ് ഒന്നും നടക്കുന്നില്ലെങ്കിലും പ്ലാനിങ് എല്ലാം നല്ലോണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐലൻഡിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞ ഒരു ബിൽഡിന്റെ പ്ലാനിങ് കംപ്ലീറ്റ് മാറി. ഈ ഒരു പില്ലറെല്ലാം ഞാൻ അങ്ങനെ മൈൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് നല്ലൊരു ബ്രൈറ്റ് ഐഡിയ കിട്ടിയത് തലയ്ക്കകത്ത്. അതെന്താണെന്നല്ല ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം പറഞ്ഞുതരാം. അപ്പൊ ആ ഒരു ബിൽഡിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരാൻ പോകുന്നത് ആ ഒരു സീ ലാൻഡേൺ ആണ്. ഈ ഒരു എൻഡിനകത്ത് ആ ഒരു ഡെക്കറേഷൻ ഞാൻ കൊണ്ടുവരുമ്പോൾ എനിക്ക് ആ ഒരു ബ്ലോക്ക് നല്ലോണം യൂസ് ആവും. പിന്നെ നിങ്ങൾക്കറിയാം സീ ലാൻഡേൺ ആണ്. ഈ ഒരു എൻഡിനകത്തുള്ള ബിൽഡ് മാത്രമല്ല, നമ്മൾ ഓവറിനകത്ത് എന്തൊന്നുണ്ടാക്കിയാലും ചില ബിൽഡിനെല്ലാം ആ ഒരു സീ ലാൻഡേൺ നല്ല യൂസ് വരും. അത് മാത്രമല്ല, നമ്മൾ ഇതിന് മുമ്പിട്ട വേറൊരു പ്ലാനിങ്ങിൽ എന്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ടൗൺ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൗൺ ഉണ്ടാക്കാനും എനിക്ക് ആ ഒരു സീ ലാൻഡേൺ നല്ലോണം യൂസ് ആവും. കാര്യം ഈ ഒരു ടൗണിന്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് മോഡേൺ ആണ്. ഒരുപാടങ്ങ് മോഡേൺ അല്ല, പക്ഷെ ഇത്തിരി. അപ്പൊ അതിന് വേണ്ടിയിട്ടും എനിക്കത് നല്ല യൂസ് ആവും. അപ്പൊ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു Guardian farm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ കഴിഞ്ഞ വേൾഡിനകത്ത് ഉണ്ടാക്കിയത് പോലത്തതല്ല. ഞാൻ എന്റെ കഴിഞ്ഞ വേൾഡിനകത്ത് ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് എനിക്ക് ലെവലെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതിൽ ആ ഒരു ലെവലൊന്നും കിട്ടത്തില്ല. ആ ഒരു ലെവൽ കിട്ടുന്ന രീതിയിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നെതർ റൂഫിലോട്ട് കയറേണ്ടി വരും. ഈ ഒരു വേൾഡിനകത്ത് nether roof no no. So ആ ഒരു ലെവൽ കിട്ടാത്ത രീതിയിൽ എനിക്ക് ഈ ഒരു Guardian farm ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഒരു മണിക്കൂറിൽ അതിൽ നിന്ന് അൻപത്തഞ്ചായിരം ഡ്രോപ്പ് കിട്ടും. ഒരു മണിക്കൂർ ഞാൻ ഈ ഒരു ഫാമിൽ പോയി ആഫ്രിക്ക നിന്നാൽ മതി, എനിക്ക് ആവശ്യമുള്ള അത്രയും സീ ലാൻഡേൺ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ. അപ്പോൾ ഓഫ് ക്യാമറ ഗ്രൈൻഡിങ് ആ ഒരു എൻഡിനകത്ത് മാത്രം തീരുന്നില്ല. ഞാൻ എന്റെ ചെസ്റ്റ് പ്ലേറ്റ് ദാ പുതുതായിട്ടൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ പഴയ ചെസ്റ്റ് പ്ലേറ്റ് ഒരു പിഗ്ലിംഗ് കൊണ്ടുപോയി. അതിന്റെ കൂടെ തന്നെ ഒരു പുതിയൊരു ഫോർച്യൂൺ ത്രീ പിക്കാസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ ഇൻവെന്ററിക്ക് അത് എപ്പോഴും വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അതും ആ ഒരു പിഗ്ലിംഗ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെയും തീർന്നില്ല.
എൻ്റെ മാപ്പ് റൂമിനകത്തുണ്ടായിരുന്ന കുറച്ച് മാപ്പെല്ലാം കറപ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ദാ ശരിയാക്കിയിട്ടുണ്ട്. ഈ സൈഡിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാപ്പെല്ലാം കംപ്ലീറ്റ് കറപ്റ്റായി പോയി. അതെല്ലാം ദാ ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിപ്പോഴും കയ്യിലോട്ട് എടുക്കുമ്പോൾ കംപ്ലീറ്റ് ബ്ലാങ്ക് ആണ് കേട്ടോ, ഒന്നും കാണിക്കുന്നില്ല. ഇതെന്ത് പറ്റിയതാണോ എന്തോ. പിന്നെ ദാ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്ന രണ്ട് മാപ്പ് കറപ്റ്റായി പോയി. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ രണ്ട് മാപ്പിനകത്ത് ഞാൻ അധികം ബിൽഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഒന്ന് ദാ ഇങ്ങ് താഴോട്ടുണ്ടായിരുന്നതും അവിടെ കംപ്ലീറ്റ് കടലായിരുന്നു, അവിടെ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ദാ ഇങ്ങ് ടോപ്പിലോട്ടുള്ളതൊന്നും ഇതിനകത്ത് ഇത്തിരി നമുക്കിത് അവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഒരു നാലഞ്ച് പിക്സൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ റാദി കൊട്ടാരത്തിന്റെ മതിലാണ്, അതും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതോടെ ഒരു മൂന്ന് നാല് പിക്സൽ ഇവിടെ ഇരിക്കുന്നല്ലേ, ഇതിന്റെ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഷിപ്പിന്റെ ബാക്ക് സൈഡാണ്. ഇതാ ഇപ്പുറത്തെ സൈഡിലുള്ള ആ ഒരു മാപ്പിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദോ ഇരിക്കുന്ന ഈ ഒരു ഷിപ്പിന്റെ ടോപ്പ് ഭാഗം. ഇതെനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഈ ഒരു മാപ്പും കൂടി വരച്ചോണ്ട് വന്നിട്ട് ആ ഒരു ഗ്ലാസ് വെച്ച് ലോക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അപ്ഡേറ്റ് ആവത്തില്ല. ഇവിടെ ഞാൻ ഇനി എന്തോന്ന് ഉണ്ടാക്കിയാലും ഇത് ഞാൻ കയ്യിലെടുത്തോണ്ട് പോയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയാലും ഇത് അപ്ഡേറ്റ് ആവത്തില്ല. ഇതിപ്പോൾ ലോക്കാണ്. അങ്ങനെ എൻ്റെ ഈ ഒരു മാപ്പ് റൂമെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അതും കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം ആ ഒരു Guardian farm ഉണ്ടാക്കാനുള്ള റീസോഴ്സും ഞാൻ ദാ കംപ്ലീറ്റ് ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ബേസിന്റെ തൊട്ടടുത്തായിട്ട് എങ്ങോട്ട് മോണുമെന്റ് ഉണ്ടെന്ന് നോക്കണം. മാക്സിമം എൻ്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് നെതർ വഴി അങ്ങോട്ട് പോകാൻ നല്ല എളുപ്പമായിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാനൊരു മോണുമെന്റ് അങ്ങനെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇതാ വരുന്നത്. ആ അതാ ഇത് തന്നെ. ഇവിടെ ഞാൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ആർമർ ട്രിം ഒന്ന് കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിന്റെ മേളിൽ ഒരുത്തൻ കാണുമായിരുന്നല്ലോ. ആ തോന്നിക്കുന്നു തോന്നിക്കുന്നു ചെസ്റ്റ് പ്ലേറ്റ് ഇട്ടേക്കാം. ഞാൻ കുറച്ച് ടി എൻ ടി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഇവന്മാരെല്ലാം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒരാളെ തീർത്തിട്ടുണ്ട്. അത് ഈസി. ആ എഫക്റ്റ് ഒന്നും വന്നില്ല, ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഓ അവൻ മാത്രമല്ല, അവൻ മാത്രമല്ല. ഓക്കെ, അപ്പോൾ ഇനിയുള്ള രണ്ട് പേര് ദോ ഈ രണ്ട് സൈഡിലും കാണണം. ഈ ഒരു ടി എൻ ടി വെച്ചിട്ട് നമുക്കതിനെ പൊട്ടിക്കാൻ പറ്റും ഈ ഒരു സൈഡിനെ. ഞാൻ ഒന്ന് രണ്ട് പേര് അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, എന്നിട്ട് അതിൻ്റെ മേളിൽ ഇത്. അപ്പോൾ അത് പൊട്ടൂലേ? പൊട്ടൂലേ? ആ പൊട്ടി. ആ കണ്ട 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 കണ്ട. ആ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിലും എനിക്ക് ഈ സൈഡ് ചെന്നിട്ട് അവനെ കൊല്ലാൻ പറ്റും. ആ ഓക്കെ, ഒരാളും കൂടിയായി, ഒരാളും കൂടിയായി. എൻ്റെ പോ ഹെൽത്ത് പകുതിയായി. ഇനി ഒരാളത് അപ്പുറത്തുണ്ട്. അതിന് വേണ്ടിയിട്ട് T N T, dirt dirt dirt, പിന്നെ ഇത്. ഓക്കെ, അയ്യോ അതല്ല ഇത്. ആ ഇപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ആ അതാ പൊട്ടിത്തെറിച്ചു. അതിനകത്ത് ആളുണ്ടാ? ആ അതോ നിൽക്കുന്നത്. ഇത് നല്ല ഈസി, മാറാ വഴിന്ന്. ആ ഓക്കെ, അവനെ ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് സമാധാനമായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഈ ഒരു മോണുമെന്റ് ഏകദേശം ഒരു ആയിരം ബ്ലോക്ക് ദൂരോട്ടാണ് ഇരിക്കുന്നത് എൻ്റെ ബേസിൽ നിന്ന്. എന്നാലും വലിയ വിഷയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാര്യം നെതർ വഴി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു നൂറ് ബ്ലോക്ക് നടക്കേണ്ടി വരുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ബേസിലോട്ട് പോയിട്ട് ആ ഒരു ഇൻവിസിബിലിറ്റി പോർഷൻ ഒന്ന് റെഡിയാക്കി ഈ ഒരു ഫാർമിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് സമയം കഴിഞ്ഞു ദൂ ഇരിക്കുന്നു നമ്മുടെ മോണുമെന്റ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ദാ നെതർ വഴി ഈ ഒരു പോർട്ടൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു മെയിൻ ടണലിന്റെ തൊട്ടടുത്തായിട്ട് കൊണ്ടുവരും. തൊട്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഏകദേശം എൻ്റെ ഹബ്ബ് ദൂ ഇരിക്കുന്നു, ടണൽ ദൂ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഒരുവിധം നല്ല അടുത്തോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ഹബ്ബിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ദാ ഈ സൈഡിലോട്ടാണ് ആ ഒരു Guardian farm വരാൻ പോകുന്നത്. ഈ ഒരു ഹബ്ബ് ഞാനിവിടെ ഉണ്ടാക്കിയപ്പോഴേ ആലോചിക്കുന്നു ഇങ്ങോട്ട് വേറെ ടണലൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. ഇപ്പോൾ അതിനൊരു യൂസ് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കി ദാ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള രണ്ട് സൈഡിൽ ഓൾറെഡി ഈ ഒരു ടണലുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ ഓഫ് ക്യാമറ ഗ്രൈൻഡ് ചെയ്യണം. ഇപ്പോഴത്തേക്ക് എന്തായാലും ആ ഒരു ടെമ്പററി വർക്കിന് ഞാൻ ആ ഒരു ചെറിയ പോർട്ടലോടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ജോലി ഞാൻ കംപ്ലീറ്റ് ഫുൾ ആക്കിയിട്ട് നമുക്കതൊരു പ്രോപ്പറായിട്ട് ടണലാക്കാം. ആ പിന്നെ ഞാൻ ആ ഒരു പോർഷൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഇരിപ്പുണ്ടത്. ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ഉണ്ടാക്കാൻ എനിക്ക് ഇത്ര തന്നെ മതിയാവും. അപ്പോൾ ഇനി ഇതെല്ലാം ഇവിടെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയി ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇത് പിന്നെ ആ ഒരു ഗാർഡിയൻ എന്നെ കൊല്ലുമെന്ന് മാത്രമേ എനിക്ക് പേടിയുള്ളൂ. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഇതിനകത്തിരിക്കുന്ന ആ ഒരു പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ ആർമർ ഉണ്ടല്ലോ, ആ ഒരു ആർമർ എന്നെ ഗാർഡിയന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തൂല. ഈ ഒരു പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ ആ ഒരു ഗാർഡിയന്റെ അടുത്ത് വർക്കാവില്ല. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഇത് നമുക്ക് ഷൾക്കറിന്റെ അടുത്തും ആ ഒരു സ്കെലറ്റിന്റെ അടുത്തും മാത്രമേ വർക്കാവുള്ളൂ. ഗാർഡിയൻ നമ്മളെ വെടിവെക്കുന്നതല്ല, അവൻ നമ്മളെ ലേസർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് പ്രൊജക്ടൈലായിട്ട് അത് കൗണ്ട് ചെയ്യൂല. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ അങ്ങോട്ട് പറന്ന് പോയിട്ട് ഈ ഒരു ഫാർമിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനകത്ത് എന്തെങ്കിലും ആ ഒരു ഡേഞ്ചർ ആയിട്ടുള്ള പണി ഉണ്ടെങ്കിൽ ഈ ഒരു സോൾ സാൻഡ് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അതും ഈ ഒരു പോർഷൻ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും കാണില്ല എനിക്ക് തോന്നുന്നു. അവന്മാരെന്നെ കണ്ടാലല്ലേ വെടിവെക്കുള്ളൂ. കുറച്ച് നേരം ഞാനൊന്ന് ജോൺസീനെ കളിച്ചാൽ മതി. അപ്പൊ ഈ ഒരു പെട്ടിയിലത് ഇവിടെ വെച്ചിട്ട് ഇതിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ചെറിയ ടൈം ലാപ്സ്. എൻ്റെ വേൾഡിനകത്ത് ഒരു ഗാർഡിയൻ ഫാർം കൂടി. ഇതും നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ദോ എന്തുമാത്രം ഗാർഡിയൻ അവിടെ സ്പോൺ ആവുന്നു നോക്ക്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഗ്രൈൻഡ് ചെയ്തപ്പോൾ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഒരു ഗാർഡിയൻ ഫാർം കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. ഇത് ഉണ്ടാക്കേണ്ട മിക്ക റീസോഴ്സ് എൻ്റെ ആൾറെഡി ഉണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി തീർക്കാനും പറ്റി. ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ഉണ്ടാക്കാൻ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ എടുത്ത് കാണും. നന്നായിട്ട് ഇത് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെൻട്രലായിട്ട് ഒരു പോർട്ടലുണ്ട്. ആ ഒരു പോർട്ടലിലോട്ട് താഴെ സ്പോൺ ആവുന്ന ഗാർഡിയനെ ലൂർ ചെയ്ത് കൊണ്ടുപോകും. എന്നിട്ട് നേരെ നെതറിനകത്തോട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടാണ് ഇവന്മാരെ കൊല്ലുന്നത്. ഇവിടെ ഞാൻ കുറച്ചേരം ഏഫ് എന്നിട്ട് നേരെ നെതറിലോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അവന്മാരെ നെതറിലോട്ട് എത്തുമ്പോൾ തന്നെ തന്നെ ഡെഡ് ബോഡി ആയിക്കോളും. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നെതറിലോട്ട് എത്തുമ്പോൾ അവന്മാർ തനിയെ മരിക്കാൻ വേണ്ടിയിട്ട് നെതറിനകത്ത് ഞാൻ കുറച്ച് പരിപാടിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അന്ന് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. നെതറിലോട്ട് പോകുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, ഈ ഒരു പോർട്ടൽ വഴി പോകരുത്. എന്നാൽ ഒരുപാട് ഗാർഡിയൻ എന്നെ വളഞ്ഞിട്ട് കൊല്ലും. ദാ ഈ ഒരു പോർട്ടൽ വഴി കയറിയിട്ട് ഇവിടെ നിറങ്ങി ദാ ഈ ഒരു സൈഡ് വഴി ഇതിന്റെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഇവിടെയായിട്ട് ഇതിന്റെ ഈ ഒരു കില്ലിംഗ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പോർട്ടലിൽ കൂടിയാണ് അവന്മാർ താഴോട്ട് വന്ന് വീഴുന്നത്. നേരെ വന്നിട്ട് ഈ ഒരു ക്യാമ്പ് ഫയറിന്റെ മേലിൽ വന്ന് വീഴും. ഇവിടെ വെച്ചിട്ട് തന്നെ മരിക്കുകയും ചെയ്യും. ഞാൻ ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അവന്മാരെല്ലാം തീരും. ഈ പോർട്ടലിന് എന്ത് പറ്റി പൊട്ടിച്ചളഞ്ഞ? ഓ, അത് അവിടെ തന്നെ ഉണ്ട്. എന്തോ ഒരു ഗ്ലിച്ചാണ്. ഇപ്പൊ ഞാനൊരു പത്ത് മിനിറ്റ് അവിടെ ഏക്കെ നിന്ന് കാണും. ഈ ഒരു പെട്ടിക്കകത്ത് നോക്കുമ്പോൾ എന്തുമാത്രം ഇരിക്കുന്നു നോക്കുമ്പോൾ എല്ലാ പെട്ടിക്കകത്തുണ്ട്. എനിക്ക് എത്ര സീ ലാൻഡേൺ വേണം, എത്ര എണ്ണം വേണം, എല്ലാം ഉണ്ടാക്കാൻ. അപ്പോൾ എനിക്കിതാ ഈ ഒരു റൂമിനെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഗ്യാസ് ഒന്നും എല്ലാം പൊട്ടി തെറിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു സൈഡിൽ ഒരു വലിയ റൂമെല്ലാം ഉണ്ടാക്കണം. അത് നന്നായിട്ട് ഡെക്കറേഷനും ചെയ്യണം. അത് ഞാൻ ഓഫ് ക്യാമറയിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. പറ്റുമെങ്കിൽ ഞാൻ അതിലോട്ട് കുറച്ച് സ്റ്റോറേജ് ആഡ് ചെയ്യും. എൻ്റെ പേര് Sudhy. എങ്ങാനും ഗാസ്റ്റ് വന്നതെല്ലാം പൊട്ടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത്. താഴെ വലിയൊരു ലാഭമാണ് വേണ്ട. ഇപ്പൊ എന്തായാലും ഇത് കൊള്ളാം, നന്നായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. അപ്പൊ ഇതിനകത്തിരിക്കുന്ന കുറച്ച് ഷാർഡ് ഞാൻ കളട്ടെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയി ആ ഒരു സീ ലാൻഡാണ് കുറച്ചങ്ങ് ഉണ്ടാക്കാം. ഇതിപ്പോ വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഇത്രയും കിട്ടിയത്. അപ്പൊ മിക്കവാറും എൻ്റെ ആ ഒരു ഷൾക്കർ ബോസിന് ഒരുപാട് പണി വരും. ഇതെല്ലാം ഞാൻ ബാറിനകത്ത് കൊണ്ടുവയ്ക്കും. ആ ഒരു ഫിഷ് ഒഴിച്ച്. ആ ഒരു ഫിഷ് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമ്പോസ് ചെയ്യാൻ പറ്റുമെന്ന്. എന്നാൽ ഞാൻ അതിനെ കമ്പോസ് ചെയ്തിട്ട് ബോൺമീലാക്കും. വെറുതെ കത്തിച്ച് കളയണ്ട. ഇതിലോട്ട് വെക്കുമ്പോൾ ഇതാ കണ്ട സീ ലാൻഡാണ്. എത്ര എണ്ണം വേണം എനിക്കിനി? ഇതേപ്പോൾ തന്നെ ഏകദേശം ഒരു സ്റ്റാക്ക് അടിപ്പിച്ച് കിട്ടി. അങ്ങനെ ആ ഒരു എൻഡിനകത്ത് വരാൻ പോകുന്ന ബിൽഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു സീ ലാൻഡാണ്. ഇനി എനിക്ക് അടുത്തതുപോലെ വേണ്ടത് ആ ഒരു കോച്ച് ബ്ലോക്കാണ്. അതും എനിക്ക് ഒരുപാട് വേണ്ടി വരും. അതും കൂടി ഒരുപാട് ഒപ്പിക്കാൻ കണക്കിന് ഒരു സെറ്റപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ മിക്കവാറും ഒരു വില്ലേജറിനെ വെച്ചിട്ട് ഒപ്പിക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. അതിലോട്ടുള്ള ജോലി എനിക്ക് നോക്കണം. അപ്പോൾ ഈ ഒരു കോച്ച് ബ്ലോക്കും ഈ ഒരു സീ ലാൻഡെല്ലാം വെച്ചിട്ട് ഞാനിവിടെ എന്തോന്നാണ് ബിൽഡ് ചെയ്യാൻ പോകുന്നത്, എന്താണ് എൻ്റെ പുതിയ പ്ലാൻ, അതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഒരു ഐലൻഡ്, ഈ ഒരു എൻഡ് ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് എന്തെങ്കിലും ഒരു വലിയ ബിൽഡ് ഉണ്ടാക്കി വെക്കാനാണ് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞത്. പക്ഷേ ഈ ഒരു എൻഡ് ഐലൻഡ് പൊട്ടിക്കുന്നത് നല്ല ഈസി പണിയൊന്നുമല്ല. എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഒരു മാസമെങ്കിലും വേണം ഈ ഒരു എൻഡ് ഐലൻഡ് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ. അപ്പോൾ ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, ഈ ഒരു എൻഡ് ഐലൻഡ് പൊട്ടിച്ച് മാറ്റാതെ ഈ ഒരു എൻഡ് ഐലൻഡ് കൂടെ ചേർത്തിട്ട് ഒരു ബിൽഡ് ഉണ്ടാക്കാൻ. അപ്പൊ എന്റെ പുതിയ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് ഐലൻഡിന്റെ മേളിൽ ഞാനൊരു ടൗൺ ഉണ്ടാക്കാൻ പോവുകയാണ്, ഒരു ഗോസ്റ്റ് ടൗൺ. നമ്മളിപ്പോൾ ഓവർവേഡിനകത്ത് ഞാൻ ഒരുപാട് കൊച്ചു കൊച്ചു സ്റ്റോറീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു എൻഡിനകത്തും അങ്ങനെ ഒരു സ്റ്റോറി കൊണ്ടുവരാന്ന്. അപ്പൊ ഈ ഒരു ഐലൻഡിന്റെ മേളിൽ ഞാനൊരു ഗോസ്റ്റ് ടൗൺ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ഈ ഒരു ടൗണിനകത്ത് പ്രേതങ്ങളാണ് ജീവിക്കുന്നത്. ഓവർവേഡിൽ വെച്ച് ഞാൻ എന്റെ എനിമീസിനെല്ലാം കൊല്ലുമ്പോൾ അവന്മാർ ഡെഡ് ബോഡി ആയിട്ട് അവന്മാരുടെ ആത്മാവ് വരാൻ പോകുന്നത് ഈ ഒരു ഐലൻഡിലോട്ടായിരിക്കും. അതായിരിക്കും ഈ ഒരു ഐലൻഡിന്റെ ആ ഒരു മെയിൻ തീം. ഇവിടെ അടുപ്പിച്ച് ഒരുപാട് വീടെല്ലാം കാണും. നല്ലൊരു ഹൊറർ തീമായിരിക്കും ഈ ഒരു ഏരിയ മുഴുവനും. നമ്മുടെ എൻഡർ ഡ്രാഗൺ ഉണ്ടല്ലോ, ആ ഒരു ഡ്രാഗന്റെ വലിയൊരു സ്കെലറ്റൻ എല്ലാം ഞാൻ അവിടെ ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഒരു ഗോസ്റ്റ് ടൗൺ ആയിരിക്കും, ഒരു പ്രേതാലയം പോലത്തെ ഒരു സ്ഥലം. ഈ കാണുന്ന പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് അങ്ങനത്തെ ഒരു ബിൽഡായിരിക്കും ഞാൻ ഈ ഒരു ഏരിയക്കകത്തോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ അവിടെയും തീർന്നില്ല എന്റെ സ്റ്റോറി. ഈ ഒരു ടൗണിലോട്ട് കുറച്ച് സ്പൈസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബിൽഡ് ഞാനൊരു യുദ്ധക്കളമാക്കാൻ പോവുകയാണ്. എന്താ നമ്മുടെ ഈ ഒരു ഐലൻഡിന്റെ സെന്റർ പാർട്ടിന്റെ മേളിലായിട്ട് ഞാൻ വലിയൊരു ഏലിയൻ ഷിപ്പ് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ആ ഒരു ഏലിയൻ ഷിപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സീ ലാൻഡാണ് ഒപ്പിച്ചുകൊണ്ട് വന്നത്. അപ്പൊ ഇതിന്റെ ഈ ഒരു സെന്റർ പാർട്ടിന്റെ തൊട്ട് മേളിൽ വലിയ സർക്കിളിൽ ഒരു ഏലിയൻ ഷിപ്പ് നിൽക്കും. ആ ഒരു ഷിപ്പിനകത്തായിരിക്കും എന്റെ എൻഡർമേ ഫാർം ഇരിക്കാൻ പോകുന്നത്. എന്നിട്ട് ആ ഒരു എൻഡർമേ ഫാർമിന്റെ ആ ഒരു നടുക്കുള്ള ട്യൂബ് ഉണ്ടല്ലോ, അതായിരിക്കും ആ ഒരു ഏലിയൻ ഷിപ്പിന്റെ ആ ഒരു ബീം. ആ ഒരു ബീം നേരെ വന്നിട്ട് ഈ ഒരു പോർട്ടലിന്റെ മേലെ ഉണ്ടാവും. അതിനകത്തൂടിയായിരിക്കും ഈ ഒരു എൻഡർമാൻ എല്ലാം വന്ന് വീഴാൻ പോകുന്നത്. അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇതിന്റെ സെന്ററിലായിട്ട് ആ ഒരു ഒറ്റ ഷിപ്പ് മാത്രമല്ല വരാൻ പോകുന്നത്, അതിന്റെ കൂടെ തന്നെ കൊച്ചു കൊച്ചു ഷിപ്പുകൾ ഇതിന് ചുറ്റിനും വേറെയും കാണും. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗോസ്റ്റ് ടൗണിലോട്ട് ഈ ഒരു ഏലിയൻസ് എല്ലാം വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നത് പോലെയാണ്. അതിൽ ആ ഒരു മെയിൻ ഷിപ്പായിരിക്കും ഇതിന്റെ സെന്ററിൽ വരാൻ പോകുന്നത്. പിന്നെ വരാൻ പോകുന്ന കൊച്ചു കൊച്ചു ഷിപ്പെല്ലാം ചെറിയ ചെറിയ സർക്കിൾ ഷിപ്പായിട്ട് ഈ ഒരു ടൗണിന്റെ ഓരോ ഭാഗത്തായിട്ടും കാണും. എന്നിട്ട് ആ ഒരു ഷിപ്പിൽ നിന്ന് ചെറിയൊരു മിസൈൽ എല്ലാം താഴോട്ട് വരുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഒന്ന് രണ്ട് ബിൽഡിംഗ് എല്ലാം പകുതി പൊട്ടിച്ചൊക്കെ ഇടും. ഈ ഒരു ഐലൻഡിന്റെ മേളിലായിട്ട് ഒരു വലിയൊരു കുഴി പോലെ ഇങ്ങനെ വെട്ടിയിട്ടിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മിസൈൽ വന്ന് വീണിട്ട് കംപ്ലീറ്റ് പൊട്ടിക്കിടക്കുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതാകുമ്പോൾ നമുക്ക് ഈ ഒരു ഐലൻഡിനെ കൂടെ ചേർത്തിട്ട് ഒരു നല്ലൊരു സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, സെന്ററിലായിട്ട് വലിയൊരു ഷിപ്പ് ഇരിക്കും. ആ വലിയ സർക്കിൾ ഏലിയൻ ഷിപ്പിന്റെ നടുക്കുന്ന് ഒരു വലിയൊരു ബീം താഴോട്ട് വരുന്നുണ്ടാവും. അതിനകത്തുകൂടി ഈ ഒരു എൻഡർമേ വന്ന് വീണോണ്ടിരിക്കും. ആ വലിയ ഷിപ്പിന്റെ കൂടെ വന്ന് ചെറിയ ചെറിയ ഷിപ്പെല്ലാം വന്നിട്ട് ഈ ഒരു ടൗണിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. നല്ല രസമായിരിക്കും അത്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ഏലിയൻ ഷിപ്പിന് ഞാൻ കൊടുക്കാൻ പോകുന്ന തീം ഈ ഒരു സീ ലാൻഡേണും പിന്നെ ആ ഒരു കോച്ച് ബ്ലോക്കും വെച്ചിട്ടുള്ള തീമായിരിക്കും. ആ ഒരു ഏലിയൻ ഷിപ്പെല്ലാം നല്ല എക്സ്പെൻസീവും കാണാൻ നല്ല ലുക്കും ആയിരിക്കും. പക്ഷേ ആ ഒരു ടൗൺ ഞാൻ കംപ്ലീറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു പർപ്പിൾ ബ്ലോക്ക് വെച്ചിട്ടും പിന്നെ ഈ ഒരു എൻഡ് സ്റ്റോൺ ബ്രിക്സും വെച്ചിട്ടായിരിക്കും. നമ്മൾ ആ ഒരു എൻഡ് സിറ്റിയുടെ തീമിൽ ചെറിയ ചെറിയ ഗോസ്റ്റ് ഹൗസ്. അപ്പൊ ഈ ഒരു ബിൽഡും ഞാൻ പാർട്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതിന്റെ സെന്ററിൽ വരാൻ പോകുന്ന ആ ഒരു മദർ ഷിപ്പ് ആയിരിക്കും. എന്നിട്ടായിരിക്കും ഞാൻ ആ ഒരു ടൗണിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഞാൻ പക്ഷേ ഇപ്പോഴും ആലോചിക്കുന്നത് ഇതിന്റെ വെളിയിലോട്ടുള്ള ഈ ഒരു ചെറിയ ചെറിയ പോർട്ടലുണ്ടല്ലോ എന്തോന്ന് ചെയ്യട്ടെന്നാണ്. ഇതെല്ലാം ഇങ്ങനെ കുഴിച്ചോണ്ടിരുന്നപ്പോൾ എന്റെ തലയ്ക്കകത്ത് വന്ന പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചെറിയ ചെറിയ വേറെയും കുറച്ച് യു എഫ് ഒ വരുമെന്ന്. ആ ഒരു യു എഫ് ഒ ഷിപ്പെല്ലാം ഇതിന് ചുറ്റും ഉണ്ടാക്കി വെക്കാന്ന്. അതായത് ഈ ഒരു പോർട്ടൽ നടുക്ക് വരുന്ന രീതിയിൽ ഒരു സർക്കിൾ ഷിപ്പ് ഇവിടെ, അങ്ങനെ ഇരുപത് ചെറിയ ഷിപ്പ് ഈ ഒരു ഐലൻഡ് മുഴുവൻ അങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാന്ന്. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് തോന്നും ഈ ഒരു ഏലിയൻസ് എല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഗോസ്റ്റ് ടൗണിനെ നശിപ്പിക്കാൻ നോക്കുകയാണെന്ന്. ഇവിടെ ഡെഡ് ബോഡി ആയിട്ട് വന്ന ആൾക്കാരെല്ലാം പിന്നെ ഡെഡ് ബോഡി ആക്കാൻ നോക്കുന്നത് പോലെ. ഇതെല്ലാം ഒരു പ്ലാനിങ് സ്റ്റേജിൽ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ തലയ്ക്കകത്തത് ആലോചിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഒരു അടിപൊളി ഒരു സ്റ്റോറി നമുക്കിവിടെ കിട്ടിയാനെ. അപ്പൊ ഈ ഒരു പ്ലാനിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എല്ലാം താഴെ കമന്റിൽ പറയണം. ഇതിലോട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും അല്ല അതെല്ലാം മാറ്റി കളഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ സ്പോണായിട്ട് വീഴുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നേരെ സെന്റർ വരെ ചെറിയൊരു ടണൽ മാത്രം ഉണ്ടാക്കിയിട്ട് വെളിയിലോട്ടൊന്നും കാണാത്ത രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയോ, അതോ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മേലൊരു ഗോസ്റ്റ് ടൗൺ ഉണ്ടാക്കിയിട്ട് ആ ഒരു ടൗണിനെ ഒരുപാട് ഏലിയൻസ് വന്നിട്ട് അവരെല്ലാം അറ്റാക്ക് ചെയ്യുന്നത് പോലെ ഉണ്ടാക്കണം. ഏതായാലും നിങ്ങൾ താഴെ കമന്റിൽ പറയണം. ഞാനത് പതിയെ സെറ്റ് ചെയ്യാം. ഈ രണ്ട് ഐഡിയയിൽ ഞാൻ ഏതുണ്ടാക്കിയാലും ഈ കാണുന്ന പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റണം. അതെന്തായാലും ഇനി ഒരു മൂന്നാല് ദിവസം എടുക്കും. ഒരു പില്ലറിന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റാൻ. ഇനി ഇവിടെ ആറ് പില്ലർ ബാക്കിയുണ്ട്. അപ്പോൾ ഒരുപാട് പണി എനിക്ക് ഇനി ഇവിടെ ബാക്കിയുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇന്നുണ്ടാക്കിയ ഒരു ഗാർഡിയൻ ഫാർമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ടണലും എനിക്ക് ഉണ്ടാക്കണം. അതിന്റെ കൂടെ തന്നെ അതിനെ പ്രോപ്പറായിട്ടൊന്ന് കണക്റ്റും ചെയ്യണം. ആ പിന്നെ വേറൊരു കാര്യം കൂടി, എനിക്ക് ഈ ഒരു ഗാർഡിയൻ ഫാർമിന്റെ മേളിലും എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കണം. ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ദാ ഈ ഒരു പോർട്ടൽ എടുത്തിട്ട് കുറച്ച് മേളിലോട്ട് വെച്ചിട്ട് ഇതിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യാനാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നെതർ വഴി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു എഫ് കെ സ്പോട്ടിൽ ചെന്ന് നിൽക്കാൻ പറ്റും ഈസി ആയിട്ട്. ഇങ്ങനെ ഞാൻ പറന്ന് കയറേണ്ട മേളിലോട്ട്. ഈ ഒരു പോർട്ടൽ ഞാൻ എത്ര ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കുന്നോ അത്രയ്ക്ക് ചാൻസ് കൂടും ഈ കാണുന്ന ഗാർഡിയനെല്ലാം ഒരു കില്ലിംഗ് അതിലോട്ട് വരാതെ ഈ ഒരു പോർട്ടലോട്ട് കയറി വരാൻ. അതുകൊണ്ട് അത് ഞാൻ നല്ലോണം ശ്രദ്ധിക്കണം. ഈ ഒരു എഫ് കെ സ്പോട്ടിന്റെ മേളിലും എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ജോലികൾ ഒരുപാടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോള് ഞാൻ കംപ്ലീറ്റ് ആക്കി. എൻ്റെ ഈ ഒരു ഗാർഡിയൻ ഫാർം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.